ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പും pazhayannur ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സൗജന്യ സംഗീത പഠന ക്ലാസ് സംഘടിപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനം തോന്നുകയാണ്. കാരണം നമ്മുടെ മുരുകേശേട്ടനൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശിവമാഷുടെ ഓർമ്മയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി ചേരുന്നത് തന്നെ. അപ്പം അതും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാം, അത് നമ്മുടെ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ തുടങ്ങുക എന്നത് തന്നെ മഹാ മഹാഭാഗ്യമായിട്ടാണ്. നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവൻ ശിവൻ മാഷുടെ ഓർമ്മയ്ക്ക് മുന്നിലുള്ള ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഇതുമായി കുട്ടികൾക്കും അതല്ലാതെയും വൃദ്ധർക്കൊക്കെ ആയിട്ടുള്ള നിരവധി പരിപാടികൾ ഇവിടെ വെച്ച് സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ മെഷീനൊക്കെ ഇവിടെ കിടക്കുന്നത്. നിരവധി കുട്ടി ആളുകൾക്ക് അവരുടെ എന്താ ഒരു വരുമാന മാർഗം എന്നുള്ള നിലയ്ക്ക് തുടങ്ങി വെച്ചിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും ചെയ്യാറുള്ള പരിപാടി ഇപ്രാവശ്യം നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ കേട്ടു, ഞാനിവിടെ കയറണോ, വഴി ദൂരം എന്നൊക്കെ. നമ്മളൊക്കെ പഠിക്കണ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തിൽ ഇങ്ങനെ ഒരു സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിൽ അച്ഛനമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കളിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സ്റ്റെപ്പ് തരും. ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, ഇതുപോലുള്ള സൗകര്യങ്ങളും കൊണ്ടുവന്നാക്കാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും അന്നും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് സ്കൂളിലെ പരിപാടികളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. രക്ഷിതാക്കളൊക്കെ അതിന് മുൻ നിരയിലാണ്. കാരണം മറ്റേതെന്താണെന്ന് വെച്ചാൽ അവർക്കിത് പണിക്കൊക്കെ പോകണം, അപ്പോൾ കുട്ടികളുടെ പിന്നാലെ നടക്കാൻ നേരമില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ ഏതിനാണോ അവർക്ക് താല്പര്യം, ഒന്ന് മാത്രമല്ല, അപ്പോൾ പല വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അതിന് നമുക്ക് നിങ്ങൾക്ക് ഉതകുന്ന കലാമണ്ഡലത്തിലൊക്കെ പഠിച്ച നല്ല നല്ല ടീച്ചേഴ്സ് ഉണ്ട്, മാഷുമാരുണ്ട്. അവർ പറഞ്ഞു തരുന്നത് സൗജന്യമാണെന്ന് കരുതി തീർച്ചയായിട്ടും നിങ്ങളതിൽ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കരുത്.
ശിവൻ മാഷ് സ്മാരക ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ chelakkara ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, പഞ്ചായത്ത് അംഗം നിത്യ തേലക്കാട്ട്, ശിവൻ മാഷ് സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി സുരേഷ് കുമാർ, കലാമണ്ഡലം രാജലക്ഷ്മി ടീച്ചർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് അർഹരായ കലാകാരന്മാർ വഴിയാണ് pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന കുട്ടികൾക്കായി സൗജന്യ കലാപരിശീലനം ഒരുക്കുന്നത്. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാക്കളായ കലാമണ്ഡലം P S Suresh Kumar, V Vineesh, K S Shyamjith, M I Sreedevi, V Vidhinya, R Rajalakshmi, V S Divya തുടങ്ങിയവരാണ് കലാപരിശീലനം നടത്തുന്നത്. Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.